ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ചക്ക വച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് കുറച്ച് ചക്ക എടുക്കാം. ചക്കയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. വൃത്തിയാക്കിയെടുത്ത ചക്കയെ നമുക്ക് ഓരോന്നും ഇത് ഇച്ചിരി കട്ടിയുള്ള ചുളയായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ചക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. 10-12 ചക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഈ 2 ദിവസം മുന്നേ എടുത്ത ചക്കയുടെ കുരുവാണ്. ഇപ്പോൾ എടുത്തതാകുമ്പം പെട്ടെന്ന് നമുക്ക് തോല് കളഞ്ഞെടുക്കാൻ പ്രയാസമാവും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അന്നെന്നുള്ള ചക്കയുടെ കുരുവിനെയൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഉണക്കാനിട്ടിരിക്കും. പിന്നീട് നമുക്ക് അടുത്ത ആവശ്യം വരുമ്പോൾ അതിനെ എടുക്കും. വീണ്ടും ഇപ്പോഴുള്ള ഇന്നുള്ള ചക്കയുടെ കുരുവിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി എളുപ്പമാവും. ഇതിൻ്റെ ഈ പുറം തോല് മാത്രം എടുത്ത് കളയാം. അങ്ങനെ എല്ലാ കുരുവും വൃത്തിയാക്കി എടുക്കട്ടെ. കുരുവൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഓരോ കുരുവും നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ചക്കയുടെ കൂടെ ഇടണ്ട, ഇങ്ങനെ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ നമുക്ക് വയ്ക്കാം. ഇതുപോലെ എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. നാലായിട്ടല്ലെങ്കിൽ ഇങ്ങനെ സൈഡ് തിരിച്ച് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ സൈഡ് തിരിച്ച് തിരിച്ച് കട്ട് ചെയ്തെടുത്താലും എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ചക്കയുടെ കുരുവെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഈ കുരുവെല്ലാം തട്ടിക്കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്നതിനെ വേവിക്കാൻ വയ്ക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ ജീരകം, വലിയ ഒരു പീസ് വെളുത്തുള്ളി. നമ്മൾ ഇനി ചേർക്കുന്നത് സാധാരണ നാട്ടുമ്പുറത്തൊക്കെ ചക്കയ്ക്ക് പ്രത്യേകിച്ച് ചക്ക വെക്കുമ്പോഴത്തേന് എല്ലാവരും കാന്താരി മുളകാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാനും കാന്താരി മുളക് വെച്ചിട്ട് ചെയ്യാണ്. നമ്മുടെ കയ്യിൽ എത്ര അളവ് കാന്താരി ഉണ്ടോ ഒരു 6-7 മതിയാവും. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടെ ഇട്ട് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒത്തിരി അങ്ങ് അരച്ച് ഫൈൻ പേസ്റ്റാക്കി അരയ്ക്കേണ്ട, വെള്ളം ഒഴിക്കുന്നില്ല, ഒന്ന് അടിച്ചെടുക്കാം. ഇത് മതി, അവിടെ ഇരിക്കട്ടെ. ഈ ചക്കയുടെ കുരുവൊക്കെ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചക്കയ്ക്കൊന്ന് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അത്രയും മതി. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മൾ അരച്ചു വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും തേങ്ങയുടെ മിക്സും ഒക്കെ നന്നായിട്ട് ഈ ചക്കയിലും അതിൻ്റെ കുരുവിലും ഒക്കെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിലേക്ക് ഒരു കൊത്ത് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. 2-3 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വേവും കേട്ടോ ചക്ക. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ കുരുവിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ വേവിച്ച് മാറ്റുന്നത്. കുരുവിന് ഇത്തിരി വേവ് കൂടുതലുണ്ടല്ലോ. ചക്ക റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കി ചെയ്യാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. 2 കൊത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഈ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് കാന്താരി മുളകൊക്കെ ചേർത്ത് ചക്ക വെച്ച് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. Okay, thank you.